എല്ലാ കൂട്ടുകാർക്കും Easy Sanskrit Learning പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ വീഡിയോ സംസ്‌കൃതം നാലാം ക്ലാസ്സിലെ പാദവാർഷിക പരീക്ഷയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറാണ്. ചാനൽ പുതുതായി കാണുന്നവർ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുകയും ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കമൻ്റ് ഇടുകയും ചെയ്യുക. ചോദ്യം നോക്കാം. ഇവിടെ ഒരു പാരഗ്രാഫ് തന്നിട്ടുണ്ട്. ആ പാരഗ്രാഫിൽ നിന്നും കുറച്ച് ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. ഇതിനുത്തരം ഈ പാരഗ്രാഫിൽ നിന്നും കണ്ടെത്തി എഴുതുകയാണ് വേണ്ടത്. ഓപ്ഷൻസ് ആയിട്ടുള്ള ഉത്തരങ്ങൾ ബ്രാക്കറ്റിൽ തന്നെ കൊടുത്തിട്ടുമുണ്ട്. ക്വസ്റ്റ്യൻ നോക്കാം. ദീപാനാം ആവലിഹി ഇത്യസ്യ ഏകം പദം കിം എന്നാണ് ചോദ്യം. ഉത്തരമായിട്ട് വരുന്ന ഓപ്ഷൻസ് ദീപാവലി, പഠാവലി, വസതി. ഇതിൻ്റെ ശരിയായ ഉത്തരം ദീപാവലി എന്നതാണ്. അടുത്തത് ഭാരതീയ ഉത്സവേഷു പ്രമുഖഃ കഹ? ഓപ്ഷൻസായിട്ട് ഓണം, ബക്രീദ്, ദീപാവലി എന്നിങ്ങനെയാണ് ഓപ്ഷൻസ് ഉള്ളത്. ശരിയായ ഉത്തരം ഭാരതീയ ഉത്സവേഷു പ്രമു പ്രമുഖഃ ഭവതി ദീപാവലി. അടുത്തതാണ് ദീപാനാം ആവലിഹി ഭവതി ഡാഷ്. ശരിയായ ഉത്തരം എന്താണ്? ദീപാവലി. അയം ഉത്സവഃ കഥാ ഭവതി? ആൻസറായിട്ട് വരുന്നത് കാർത്തിക മാസേ എന്നതാണ്. ഇതിലെ രണ്ടാമത്തെ ഓപ്ഷനാണ് ശരി ഉത്തരം. നരകാസുരം കഹ ഹതവാൻ? ഓപ്ഷൻസ് ഭീമഃ, അർജുനഃ, ശ്രീകൃഷ്ണഃ. ശരിയായ ഉത്തരം മൂന്നാമത്തെ ഓപ്ഷനായ ശ്രീകൃഷ്ണഃ. അടുത്തത് കസ്യ നാശാനായ ജനാഹ ദീപാൻ ജ്വാലയന്തി? ഓപ്ഷൻസ് അന്ധകാരസ്യ, ജ്ഞാനസ്യ, പ്രകാശസ്യ. ശരിയായ ഉത്തരം അന്ധകാരസ്യ എന്നതാണ്. ഓപ്ഷൻ ഒന്നാമത്തെ ഓപ്ഷനാണ് ശരി ഉത്തരം. അടുത്ത ചോദ്യമാണ് രണ്ടാമത്തെ പ്രവർത്തനം യഥോചിതം യോജയത. ഉചിതമായവ യോജിപ്പിക്കുക. ഓപ്ഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രവിശതി, ലിഖതി, ക്രീഡതി, പഠതി, പചതി. ഇവയെ ഇവയെയൊക്കെ ശരിയായവയിലേക്ക് യോജിപ്പിക്കുക. ഒന്നാമത്തേത് പ്രവിശതി എന്നാണ് എഴുതിയിട്ടുള്ളത്. പ്രവിശതി എന്നാൽ പ്രവേശിച്ചു എന്നതിലേക്ക് യോജിപ്പിക്കുക. ലിഖതി എന്നാണ് രണ്ടാമത്തെ ഓപ്ഷൻ. ലിഖതി എന്നതിനെ എഴുതുക എന്നതിലേക്കാണ് യോജിപ്പിക്കുക. മൂന്നാമത്തെ ഓപ്ഷനാണ് ക്രീഡതി. ക്രീഡതി എന്നാൽ കളിക്കുക എന്നതിലേക്കാണ് യോജിപ്പിക്കേണ്ടത്. പഠതി, പഠതി എന്ന് പറഞ്ഞാൽ പഠിക്കുക എന്നതാണ്, അതിലേക്കാണ് യോജിപ്പിക്കേണ്ടത്. ഏറ്റവും അവസാനത്തേതാണ് പചതി. പചതി എന്നാൽ പാചകം ചെയ്യുക.
അടുത്ത പ്രവർത്തനമാണ് കോഷ്ടകാത് സമുചിതം പദം സ്വീകൃത്യ റിക്തസ്ഥാനെ പൂരയതു. ബ്രാക്കറ്റിൽ നിന്നും ശരിയായ വാക്കെടുത്ത് വിട്ട ഭാഗം പൂരിപ്പിക്കുക. ചോദ്യങ്ങൾ നോക്കാം. ഭാരതസ്യ ദേശീയ പുഷ്പം. രണ്ടാമത്തത് ഭാരതസ്യ ദേശീയ ഫലം. മൂന്ന് ഭാരതസ്യ ദേശീയ കായിക വിനോദഃ. നാല് ഭാരതസ്യ ദേശീയ പശു. അഞ്ചാമത്തേതായിട്ട് ഭാരതസ്യ ദേശീയ പക്ഷി. ഒന്നാമത്തേതിൻ്റെ ഉത്തരം ഭാരതസ്യ ദേശീയ പുഷ്പം എന്നതിൻ്റെ ഉത്തരമാണ് രണ്ടാമത്തെ ഓപ്ഷൻ. ശരിയായ ഉത്തരം കമലം. ഭാരതസ്യ ദേശീയ പുഷ്പം കമലം എന്നാണ്. രണ്ടാമത്തെ ഭാരതസ്യ ദേശീയ ഫലം. ഭാരതസ്യ ദേശീയ ഫലം എന്നതിൻ്റെ ഉത്തരം ആമ്രം എന്നാണ്. അടുത്തത് ഭാരതസ്യ ദേശീയ കായിക വിനോദഃ. ഉത്തരമായിട്ട് വരുന്നത് ഹോക്കി. അടുത്തത് ഭാരതസ്യ ദേശീയ പശു. ഉത്തരമായിട്ട് വരുന്നത് വ്യാഘ്രഃ. ഭാരതസ്യ ദേശീയ പശു എന്നാൽ വ്യാഘ്രഃ എന്നതാണ് ഉത്തരം. ഭാരതസ്യ ദേശീയ പശു, പശു എന്നാൽ മൃഗം എന്നാണ് ഉദ്ദേശിക്കുന്നത്. വ്യാഘ്രഃ എന്നാൽ കടുവ എന്നാണ് അർത്ഥം. അടുത്തത് ഭാരതസ്യ ദേശീയ പക്ഷി. ഉത്തരമായിട്ട് വരുന്നത് മയൂരഃ. ഭാരതസ്യ ദേശീയ പക്ഷി മയൂരഃ. മയൂരഃ എന്നാൽ മയിൽ. അടുത്ത ചോദ്യം നോക്കാം. ഉദാഹരണം ദൃഷ്ട്വാ ഭോജ്യവസ്തൂനി വർഗീകരോതു. തന്നിരിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ തിന്നുന്നവ, കുടിക്കുന്നവ എന്നിങ്ങനെ തരംതിരിക്കുക. കഴിക്കുന്ന ഭക്ഷണങ്ങൾക്ക് പറയുന്ന പേരാണ് ഖാദ്യം. കുടിക്കുന്നവയ്ക്ക് പറയുന്നതാണ് പേയം. ആദ്യം തന്നിട്ടുള്ളത് ഖാദ്യം എന്നതും രണ്ടാമത്തേത് പേയം എന്നുമാണ്. ഖാദ്യം എന്നതിൽ ഒരു ഉദാഹരണമായി കൊടുത്തിട്ടുള്ളത് അപൂപഹ എന്നാണ്. അപൂപഹ എന്ന് പറഞ്ഞാൽ അപ്പം. പേയം എന്നതിൽ രണ്ട് ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുള്ളത് ക്ഷീരം എന്നും തക്രം എന്നുമാണ്. ക്ഷീരം എന്നാൽ പാല്, തക്രം മോര്. ഇവിടെ ഒരു വട്ടത്തിനുള്ളിൽ കുറച്ച് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അത് കഴിക്കുന്നവയും കുടിക്കുന്നവയും ഏതൊക്കെയാണെന്ന് എഴുതി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ആദ്യം ഖാദ്യം എന്നതിൽ ഏതൊക്കെയാണ് ഉൾപ്പെടുക എന്ന് നോക്കാം. ആദ്യത്തെ ഓപ്ഷൻ വായിക്കുന്നത് വടിക എന്നാണ്. വടിക എന്നാൽ വട. അത് ഖാദ്യം എന്നതിലാണ് എഴുതേണ്ടത്. രണ്ടാമത്തേത് ഫലരസഹ. ഫലരസഹ എന്നാൽ പഴച്ചാറ്. അത് പേയം എന്നതിൽ എഴുതുക. മൂന്നാമത്തേത് പലാന്നം. പലാന്നം എന്നാൽ ബിരിയാണി. ബിരിയാണി എന്നത് ഖാദ്യം എന്നതിൽ എഴുതുക. അടുത്തത് രോട്ടിക. രോട്ടിക എന്നാൽ ചപ്പാത്തി. അത് കഴിക്കുന്നതിലാണ് എഴുതേണ്ടത്. അടുത്തത് ചായഹ.
ചായഹ എന്നതിൽ പേയം കുടിക്കുന്നതിൽ എഴുതുക. അടുത്ത പ്രവർത്തനം നോക്കാം. സർവാണി അക്ഷരാണി ഉപയുജ്യ സാർത്ഥകം പദം ലിഖത. എല്ലാ അക്ഷരങ്ങളും ഉപയോഗിച്ച് ശരിയായ പദം കണ്ടെത്തി എഴുതുക. ഓപ്ഷൻസ് ആയിട്ട് തന്നിട്ടുള്ളത് പറയാം. ലം, മ, ക. അടുത്തത് അ, പഹ, പു. മൂന്ന് ഗ, രഹ, സ. ഇതിൻ്റെ ശരി ഉത്തരം എന്താണെന്ന് ഈ വീഡിയോ കാണുന്ന എല്ലാവരും കമൻ്റ് ഇടണേ. ശരിയായ ഉത്തരം എന്താണെന്ന് നോക്കാം. ആദ്യത്തേത് കമലം, രണ്ടാമത്തേത് അപൂപഹ, മൂന്ന് സാഗരഹ. ഇതിൽ തന്നെ വരുന്ന അടുത്ത ചോദ്യം, ഉചിതേ പദേ കോഷ്ടകാത് സ്വീകൃത്യ വാക്യദ്വയം പൂരയത. രണ്ട് ചോദ്യങ്ങളാണ്. മാർജാരഹ ഡാഷ് പിബതി. മാർജാരഹ എന്ന് പറഞ്ഞാൽ പൂച്ച. അടുത്തത് സിംഹ ഡാഷ് ഭവതി. സിംഹ എന്ന് പറഞ്ഞാൽ സിംഹം. ശരിയായ ഉത്തരം മാർജാരഹ ക്ഷീരം പിബതി. കൊടുത്തിട്ടുള്ള ഓപ്ഷൻസിൽ രണ്ടാമത്തെ ഓപ്ഷനാണ് ക്ഷീരം എന്നത്. അടുത്തത് സിംഹ മൃഗരാജഃ ഭവതി. മൃഗരാജഃ എന്നത് ഫസ്റ്റത്തെ ഓപ്ഷനാണ്. സിംഹം കാട്ടിലെ രാജാവാണ് എന്നും പൂച്ച പാല് കുടിക്കുന്നു എന്നുമാണ് ഉദ്ദേശിക്കുന്നത്. അടുത്തത് ബ്രാക്കറ്റിൽ നിന്നും പദങ്ങളെടുത്ത് കവിതയുടെ വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കുക. സസ്യശ്യാമള ഡാഷ് മലയജ ശീതള ഡാഷ് ഡാഷ് പൂജിത ധരണീം ഡാഷ് മാമക ജനനീം. ഓപ്ഷൻസായി കൊടുത്തിട്ടുള്ളത് ബുധജന, വസനാം, നമാമി, പവനാം എന്നിങ്ങനെയാണ്. ശരിയായ ഉത്തരങ്ങൾ ഡാഷ് ഇട്ട സ്ഥലങ്ങളിലേക്ക് യോജിപ്പിക്കുകയാണ് ചെയ്യുക. ശരിയായ ഉത്തരം സസ്യശ്യാമള വസനാം മലയജ ശീതള പവനാം ബുധജന പൂജിതധരണീം നമാമി മാമക ജനനീം എന്നതാണ്. അടുത്ത ചോദ്യമാണ്, ചിത്രം നോക്കി ബ്രാക്കറ്റിൽ നിന്നും പദങ്ങൾ ഉപയോഗിച്ച് ശരിയായ ഉത്തരം എഴുതുക. ഓരോ ചിത്രത്തിനും യോജിച്ച ഓപ്ഷൻ ഏതാണെന്ന് ബ്രാക്കറ്റിൽ നിന്നും എടുത്തെഴുതിയാൽ മതി. ആദ്യത്തെ ചിത്രം മാവേലിയുടേതാണ്. മാവേലിയുടെ ചിത്രത്തിൽ എന്തായിരിക്കും എഴുതേണ്ടത്? ഓണം. രണ്ടാമത്തെ ചിത്രം ദീപാവലിയുടേതാണ്. മൂന്നാമത്തേത് ക്രിസ്തുമസ്. നാല് റംസാൻ. അടുത്തത് ചിത്രങ്ങൾ നിരീക്ഷിച്ച് അവയുടെ പേരുകൾ ബ്രാക്കറ്റിൽ നിന്നും തിരഞ്ഞെടുത്ത് എഴുതുക. ആദ്യത്തെ ചിത്രത്തിൽ എന്തായിരിക്കും വരുന്നത്?
താമരയ്ക്ക് എന്താ പറയുക സംസ്കൃതത്തിൽ? കമലം. ഇതിൽ നാലാമത്തെ ഓപ്ഷൻ, രണ്ടാമത്തെ ചിത്രത്തിൽ വ്യാഘ്രഹ എന്നാണ് എഴുതേണ്ടത്. മൂന്നാമത്തേതിൽ മയൂരഹ, നാലാമത്തെ ചിത്രത്തിൽ ആമ്രം. അടുത്തത് യഥോചിതം യോജയതു. ഉചിതമായത് യോജിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ഒന്നാമത്തേത് സാഗരഹ, രണ്ട് ജനനി, മൂന്ന് പിത, നാല് ദോശ എന്നിങ്ങനെയാണ് ആദ്യം എഴുതിയിട്ടുള്ള ഓപ്ഷൻസ്. ഓപ്പോസിറ്റ് സൈഡിൽ എഴുതിയിട്ടുള്ള ഓപ്ഷൻസ് ജനകഃ, സമുദ്രഃ, ഭക്ഷണവിശേഷഃ, മാതാ. ശരിയായ ഉത്തരം സാഗരഃ എന്നുള്ളത് സമുദ്രഃ, ജനനി, മാതാ എന്നതിലേക്ക്, പിതാ, ജനകഃ എന്നതിലേക്ക്, ദോശ എന്നതിനെ ഭക്ഷണവിശേഷഃ എന്നതിലേക്കും യോജിപ്പിക്കുക. അടുത്ത ചോദ്യമാണ്, താഴെ കൊടുത്തിരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളെ ഖാദ്യം, പേയം എന്ന് പട്ടികപ്പെടുത്തുക. ഖാദ്യം എന്നാൽ കഴിക്കുന്നവ, പേയം എന്നാൽ കുടിക്കുന്നവ. ഓപ്ഷൻസ് തക്രം, അപൂപഹ, ജലം, ക്ഷീരം, റോട്ടിക, ഓദനം. ഖാദ്യം എന്നതിൽ ഏതൊക്കെയാണ് ഉൾപ്പെടുക എന്ന് നോക്കാം. ഖാദ്യം എന്നതിൽ അപൂപഹ എന്ന് കൊടുത്തിട്ടുണ്ട്. ഖാദ്യം എന്നതിൽ റോട്ടിക എന്നും ഓദനം എന്നതും ഖാദ്യം എന്നതിലാണ് ഉൾപ്പെടുന്നത്. അടുത്തത് പേയം എന്നതിൽ തക്രം, ജലം, ക്ഷീരം എന്നിവ പേയം എന്നതിൽ ഉൾപ്പെടുന്നു. വീഡിയോ ഉപകാരമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻ്റ് ഇടാനും ആരും മറക്കരുത്. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക.
Thank you. Thanks for watching.